ം പതിനേഴ് പ്രാവശ്യം ദ്വാരക്കുന്നതിനു മുമ്പ് പറഞ്ഞിട്ട് ദ്വാ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദ്വാ സ്വീകരിക്കുന്നതാണ് നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹും നിറവേറ്റി തരുന്നതാണ് കച്ചവടം നമ്മുടെ ബിസിനസ് നമ്മുടെ ജോലി നമ്മുടെ മക്കളുടെ പഠനം നമ്മുടെ മക്കളുടെ ഇന്റർവ്യൂ ഇതിനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഈ കൈ വലത്തെ വനത്തെ കൈയ്യന്റെ പള്ളഭാഗം ഉൾഭാഗം നമ്മുടെ നെഞ്ചത്ത് വെച്ചിട്ട് അഞ്ച് പ്രാവശ്യം ഇനി പറയാൻ പോകുന്ന ഇസ്മു പറഞ്ഞിട്ട് നമ്മൾ ഈ കാര്യത്തിലേക്ക് ഇറങ്ങി കച്ചവടത്തിനാവട്ടെ ബിസിനസ്സിനാവട്ടെ മറ്റു ജോലിക്കാവട്ടെ ഇന്റർവ്യൂവിനാവട്ടെ കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വിരൽ വെച്ചിട്ട് അല്ലെ അഞ്ച് വരലാ അഞ്ച് പ്രാവശ്യം പറയുക ഏതാണ് ഇസ്മ വിചാരിച്ച ജോലി അത് ഹൈറായി കിട്ടാൻ വിചാരിച്ച ഒരു കല്യാണ ആലോചന അത് നമുക്ക് ഹൈറായി കിട്ടാൻ ഈ ഒരു ഇസ്മ നമുക്ക് പരാവർത്തികമാക്കാം ഏതാണ് ഇസ്മ ഏതാണ് അള്ളാഹുവിന്റെ പേര് ഏതാണ് സമ്പത്തുടയവനായ